അമ്മ എന്നതാണ് മലയാള സിനിമയുടെ ഒരു സംഘടനയുടെ പേര്. നടൻ സിദ്ദിഖ് ഉൾപ്പെടെ നിരവധി പേരാണ് ഇതിൻ്റെ പ്രതിനിധികൾ. ഇപ്പോൾ ആ ഒരു പേരിൽ വയനാട്ടിലേക്ക് ഇതുവരെ ഫണ്ടുകളൊന്നും എത്തിയില്ല എന്ന് കുറ്റപ്പെടുത്തിയവർക്കൊരു മറുപടിയായി കൂടെ എത്തിയിരിക്കുകയാണ് സിദ്ദിഖ്. സിദ്ദിഖിനെ പോലെ മറ്റുള്ളവരെല്ലാവരും തന്നെ വയനാടിലേക്ക് കൈത്താങ്ങുമായി എത്തുകയാണെന്നും അമ്മ തന്നെ വയനാട്ടിലേക്ക് എത്തുകയാണെന്നും പ്രേക്ഷകരുടെ അടുത്തേക്ക് സിദ്ദിഖ് ഇപ്പോൾ പറയുകയാണ്. പരിപാടിയിലെ വരുമാനത്തിന്റെ വിഹിതം wayanad ദുരിതബാധിതർക്ക് നൽകുമെന്ന് ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പ്രഖ്യാപിച്ചതോടെ തന്നെ കൈയടിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. സിദ്ദിഖിന്റെ മകൻ മരിച്ച് ഏതാനും മാസങ്ങൾ മാത്രമാണ് ആയിട്ടുള്ളത്. എന്നാൽ അതിനിടയിൽ തന്നെ ഇങ്ങനൊരു മീറ്റിംഗ് വന്ന് തൻ്റെ മകന് വേണ്ടി താൻ സൂക്ഷിച്ചിരുന്ന പണമൊക്കെ തന്നെ നൽകാൻ തയ്യാറാണെന്ന് അറിയിച്ച സിദ്ദിഖാണ് ശരിക്കും പറഞ്ഞാൽ ഹീറോ എന്ന് പ്രേക്ഷകർ പറയുന്നു. അത്രമാത്രം പ്രേക്ഷകർക്ക് സിദ്ദിഖ് ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവുകയും അത് ഏറ്റെടുക്കാൻ മനസ്സുണ്ടാവുകയും ചെയ്തു. wayanad Mundakkai Chooralmala ഉരുൾപൊട്ടലിൽ ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി ചേർന്ന് സ്റ്റേജ് ഷോ നടത്തുമെന്ന് താരസംഘടനയായ അമ്മ കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിനിടയിലാണ് ഇവരിത് പ്രഖ്യാപിച്ചത്. ഓഗസ്റ്റ് 20-ന് അങ്കമാലിയിലാണ് സ്റ്റേജ് ഷോ നടത്തുക. പരിപാടിയിലെ വരുമാനത്തിന്റെ വിഹിതം wayanad ദുരിതബാധിതർക്കായി നൽകുമെന്ന് ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പ്രഖ്യാപിച്ചു. വയനാട്ടിൽ ദുരന്ത മേഖല സന്ദർശിച്ചതിന് നടനും ലഫ്റ്റനന്റ് കേണലുമായ മോഹൻലാലിനെ അധിക്ഷേപിച്ച സംഭവത്തിൽ യൂട്യൂബർ അജു അലക്സിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആർക്കും ആരെയും അധിക്ഷേപിക്കാമെന്ന രീതി ശരിയല്ല. മോഹൻലാൽ wayanad സന്ദർശിച്ചത് പുണ്യപ്രവൃത്തിയാണ്. വ്യക്തി താൽപര്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നില്ല അദ്ദേഹത്തിന്റെ സന്ദർശനമെന്ന് സിദ്ദിഖ് പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അമ്മയുമായി ബന്ധപ്പെട്ടതല്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേക്കുറിച്ച് അന്വേഷിക്കുന്നതില്ല എന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് ആവശ്യപ്പെട്ടാണ് ഹർജിയിൽ അമ്മയ്ക്ക് പങ്കില്ലെന്നും റിപ്പോർട്ട് പുറത്തുവിടണമെന്നോ വേണ്ടെന്നോ അമ്മയ്ക്ക് പ്രത്യേക അഭിപ്രായമില്ലെന്നും അദ്ദേഹം നിലപാടിലുറച്ചു പറഞ്ഞു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് കയ്യടി നേടുകയാണ്. അദ്ദേഹത്തിന്റെ മകൻ മരിക്കുന്നതിന് മുൻപ് തന്നെ ഒരുപാട് അസുഖങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ ചിലവിന് വേണ്ടി കുറച്ച് തുക മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴാണ് അതിൽ നിന്ന് ആവശ്യം വരികയെന്നറിയില്ല. കയ്യിൽ നിന്ന് എടുത്തു മടുക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ അതിൽ നിന്ന് എടുക്കാമെന്നാണ് കരുതിയത്. ഇത് അത്തരത്തിലൊരു ആവശ്യമാണല്ലോ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അത് മനസ്സിലാക്കി തന്നെയാണ് തന്റെ കോൺട്രിബ്യൂഷൻ നേരിട്ടെത്തിക്കാൻ സിദ്ദിഖ് തയ്യാറായതും. അപ്പോൾ തന്നെയാണ് ഇവരെല്ലാവരുടെയും കൂടെ ചേർന്ന് അത് വലിയൊരു തുകയാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാവർക്കും സന്തോഷമാകും. താരങ്ങളെല്ലാവരും തന്നെ അവരുടെ കയ്യിലുള്ള പണങ്ങൾ ഇതുവരെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ഇതൊക്കെ കൂടാതെ ആർക്കൊക്കെ ഡൊണേറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ അവർക്ക് ഇതിൽ ബന്ധപ്പെടാം, അങ്ങനെ ഡൊണേറ്റ് ചെയ്യാം. ആ ഒരു രീതിയിലേക്ക് എത്തിക്കുകയാണ് ഇപ്പോൾ ഈ ഒരു സംവിധാനം. അത് സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് സംസാരിക്കുന്നത്. നല്ലൊരു കാര്യമാണെന്ന് പറയുന്നു. എന്നാൽ അത് പരിപാടി നടത്തി ലാഭം കിട്ടുമ്പോൾ ഒരുപാട് പേർ ആ പരിപാടിയെ കുറ്റപ്പെടുത്തും. ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ഇത്രയും വലിയ ദുരന്തം നടന്നപ്പോൾ ഇങ്ങനെ പരിപാടി നടത്തണമോ എന്ന് ചോദിക്കുമായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും ഉന്നയിക്കാതെ ഇരിക്കാനാണ് ഇപ്പോൾ വയനാട്ടിലേക്ക് പോകുന്നതെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ സംസാരിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.